എനിക്ക് തോന്നുന്ന ഈ തിരുവനന്തപുരത്തുള്ള പ്രഗത്ഭരായ സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരെയും വീട്ടിൽ പോയി കണ്ട് ആദരിക്കുന്ന ഒരു പരിപാടി അദ്ദേഹം തന്നെ ഏകാംഗമായിട്ട് ചെയ്ത വ്യക്തിയാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. പുസ്തകം ഞങ്ങൾക്കറിയാം, ഒരുപാട് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളതുമൊക്കെ. പക്ഷെ ഞങ്ങൾ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സാഹിത്യകാരന്മാരും കലാകാരന്മാരുടെയൊക്കെ വീട്ടിൽ പോയി അവരുമായിട്ടുള്ള അഭിമുഖങ്ങളും സൗഹൃദങ്ങളും പങ്കുവെച്ച് അവരെ ആദരിച്ചു കൊണ്ടിരുന്നു ഇദ്ദേഹം. ഞങ്ങൾക്കുള്ള വലിയൊരു ഒരു ഒരു അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹം അതാണ്. വേറെ ആരും അതിന് മുതിർന്നിട്ടില്ല. എഴുത്തുകാരുണ്ട്, ചിത്രകാരന്മാരുണ്ട്, ശില്പികളുണ്ട്. കാനായിയെ വന്ന് നമ്മൾ ആദരിച്ചിട്ടുണ്ട്, എന്നെ ആദരിച്ചിട്ടുണ്ട്. അല്ലാതെ ക്രോസ് ബെൽറ്റ് മണി എന്ന് പറഞ്ഞൊരു സംവിധായകനുണ്ടായിരുന്നു, അദ്ദേഹം അത് ഉണ്ടായിരുന്നു.
കാനായി കുഞ്ഞിരാമൻ.
വേറെ സാഹിത്യകാരന്മാർ പലരും പ്രഗത്ഭരായിട്ട്. എനിക്ക് തോന്നുന്ന ONV സാറിനെ നമ്മൾ ഒരു തവണ ചെയ്തില്ല, കിട്ടിയില്ല.
ONV ചെയ്തില്ല. ഇല്ല.
അതെ, അങ്ങനെ പുതുശ്ശേരി രാമചന്ദ്രൻ ചെയ്തിരുന്നു.
പുതുശ്ശേരി രാമചന്ദ്രൻ ചെയ്തു.
അല്ലാതെ വേറെ ഒരുപാട് ആളുകൾ, അതൊക്കെ എനിക്ക് തോന്നുന്നൊരു 30, 20, 30 കൊല്ലത്തിന് മുമ്പുള്ള കാര്യങ്ങളായി പറയുന്നത്.
ഒരുപാട് ആളുകൾ ചെയ്തു. അതെ അതെ. ആ.
അതിന് അപ്പം അദ്ദേഹം അന്നേ ഈ ഈ ഈ സാംസ്കാരിക കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. ആരും ഇങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ഒരു സൗഹൃദം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ അതൊരു വലിയ അസാധാരണ കാര്യം തന്നെയാണ്, ആർക്കും ഇല്ലാത്ത ഒരു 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 ഗുണമാണത് വാസ്തവത്തിൽ. കാരണം ഒരാൾ ചിത്രം വരയ്ക്കുന്നു, ഒരാൾ ശില്പം ചെയ്യുന്നു, ഒരാൾ സാഹിത്യം ചെയ്യുന്നു. അതെല്ലാം കൊള്ളാമെങ്കിൽ ആ എഴുതിയ ആളിനെ മുൻപിലിരുത്തിക്കൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി പറയുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രചോദനമാണത്. ചിത്രകാരനായാലും നന്നായിരിക്കുന്നു സാറേ, അല്ലെങ്കിൽ വേറെ ഒന്നും കൂടെ ഇങ്ങോട്ട് വേറെ വരയ്ക്കാമല്ലോ എന്നൊക്കെയുള്ള പറയുന്ന അഭിപ്രായങ്ങളുമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വളരെ അഭിവന്ദ്യനായ ആളായിട്ട് അങ്ങനെ കാണാൻ കഴിയുന്നത്.